വിരിഞ്ഞ് വരുന്ന ആ ദിവസം നല്ല മണമായിരിക്കും.
Hi, good morning. ഇന്നും ചീരാലി തന്നെയാണ്. നല്ല മനോഹരമായ ഒരു പ്ലാന്റ് എല്ലാവർക്കും അറിയുന്നതാണ്. കാരണം കാലങ്ങൾക്ക് മുമ്പേ ഉള്ളൊരു പ്ലാന്റാണ്. ഫ്ലോക്സ് ആണ്. അത്യാവശ്യം 4-5 കളർ ഇവിടെ തന്നെ ഉണ്ടെന്നാണ് ചേച്ചി പറഞ്ഞത്. ഇതിൻ്റെ പ്രൊപ്പഗേഷൻ എങ്ങനെയാണ്, പോട്ടിങ് എങ്ങനെയാണ്, potting mix എങ്ങനെയാണെന്നൊക്കെ നമുക്ക് ചോദിച്ച് മനസ്സിലാക്കാം. അത് ചെറിയൊരു ഫ്രാഗ്രൻസ് ഉണ്ടെന്നാണ് പറഞ്ഞത്. എനിക്കത് ഫീൽ ചെയ്തില്ല, ചിലപ്പോൾ മോർണിംഗിലായിരിക്കും ഉണ്ടാവുക. എന്തായാലും ഇതുള്ളവരൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്യുക തീർച്ചയായിട്ടും. കുറച്ച് സെൻസിറ്റീവാണ് പ്ലാന്റ്. മനോഹരമായൊരു പ്ലാന്റാണ്. ഒരുപാട് വ്യത്യസ്ത കളറുകളിലുണ്ട്. നമുക്ക് വെരിഗേഷനൊക്കെ ഫ്ലവറിൻ്റെ മുകളിൽ പെറ്റൽസിൽ വെരിഗേഷനൊക്കെ വന്ന ആദ്യത്തെ പ്ലാന്റ് പോലും ആയിരിക്കും ഇത്. ഇപ്പോൾ ഒക്കെ നല്ല രീതിയിൽ പിറ്റോണിയൊക്കെ സെൻട്രലിൽ കൂടെയൊക്കെ വെരിഗേഷൻ കാണുന്നുണ്ട്. ഇത് ശരിക്കും ഒരു കുഞ്ഞ് പോട്ടിലാണ് വെച്ചിട്ടുള്ളത്. ഒരു സ്ക്വയർ പോട്ടിൽ, ഒരു 8 ഇഞ്ച് സ്ക്വയർ പോട്ടിലാണ് വെച്ചിട്ടുള്ളത്. ആ പോട്ടിൽ തന്നെ രണ്ട് പ്ലാന്റുകളുണ്ട്. ഈ പ്ലാന്റ് കുറച്ച് നേരത്തെ ഫ്ലവറായി പൊഴിഞ്ഞു പോയി. അത് നമുക്ക് കാണാൻ ഇവിടെ സാധിക്കുന്നുണ്ട്. ഇതും അപ്പോൾ രണ്ടും കൂടെ ഒരുമിച്ച് ഫ്ലവർ ചെയ്ത് നിൽക്കുമ്പോൾ അതിൻ്റെ ഒരു ഭംഗിയൊന്ന് നോക്കി നോക്കി.
ഇല്ലില്ല, വഴി
പിങ്ക് ആണോ, ലൈറ്റ് പിങ്ക് ആണോ, ബേബി പിങ്ക് ആണോ, ലേഡി പിങ്ക് ആണോ, എല്ലാ കളറും കൂടെ ഉള്ള ഒരു പ്ലാന്റ് തന്നെയാണ്. അപ്പോൾ പേര് പോലെ തന്നെ വീട്ടിൽ നിറച്ച് വസന്തം കൊണ്ടുവരുന്ന നമ്മുടെ വസന്തേച്ചിയുണ്ട്. അപ്പോൾ അന്ന് പറഞ്ഞപ്പോഴേ ആളെ പേര് പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല, ഹസ്ബൻഡിൻ്റെ പേര് പറഞ്ഞില്ല, കുട്ടികളെ പേര് പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല.
ഇല്ലില്ല.
ഒന്ന് പറഞ്ഞേ.
ഹസ്ബൻഡ് പേര് ജോഷി, ഒരു മോനേ ഉള്ളൂ, അജിത്ത്.
ആ ആ അജിത്ത്. ആളെന്ത് ചെയ്യുന്നു?
UK work ചെയ്യുന്നു.
UK-യിലാണ്. ഓക്കെ. അപ്പോൾ ഈ ചെടീനെ കുറിച്ച് പറയുകയാണെങ്കിൽ ഫ്ലോക്സ് ആണ്. ഇത് നല്ല സ്മെൽ, ഫ്രാഗ്രൻസ് ഉണ്ട്, മണമുണ്ട്.
ആ മണമുണ്ട് ഇതിന്. ഇത് വിരിഞ്ഞ് വരുന്ന ആ ദിവസം നല്ല മണമായിരിക്കും.
ആ ആ
നമുക്ക് വൈകുന്നേരം സന്ധ്യ ആകുമ്പോഴത്തേനും നല്ലൊരു മണം വരുന്നു ഇതിൻ്റെ. പിന്നെ നമ്മളിത് കൊണ്ട് നട്ടത് അതും പുൽപ്പള്ളി എൻ്റെ അനിയത്തിൻ്റെ വീട്ടിൽ നിന്ന് തന്നെയാണ്, അവിടുന്ന് കൊണ്ടുവന്ന്.
അതെ, അതേ അനിയത്തിൻ്റെ വീട്ടിൽ നിന്ന് തന്നെ. ഓക്കെ. ഇപ്പോൾ അവിടേക്ക് നമ്മളൊന്ന് പോകേണ്ടി വരുമല്ലോ എങ്ങനെയാണെങ്കിൽ അത്യാവശ്യം.
അവിടുന്നാണ്. ഇല്ല, അവിടെ ഇപ്പം എല്ലാം പോയി, ഒരു വീട് പണിയുടെ ഇതായതുകൊണ്ട് എല്ലാം ഇതിൻ്റെയൊക്കെ പോയി.
ആ ഓക്കെ ഓക്കെ ഓക്കെ,
അപ്പോൾ ഇനി ഇവിടുന്ന് കൊണ്ടുപോയിട്ട് വേണം അവളെ സെറ്റ് ചെയ്യാൻ.
അവിടെ സെറ്റ് ചെയ്യാൻ. ഓക്കെ. അപ്പോൾ ഇത് എങ്ങനെയാണ് നമുക്ക് ഇതിൻ്റെ പ്രൊപ്പഗേഷൻ എങ്ങനെയാണ് അതിൻ്റെ?
ഇതിൻ്റെ വിത്താണ്. ഈ പൂ വിരിഞ്ഞ് കഴിയുമ്പോൾ ഒരു കറുത്ത വിത്ത് വരും, ചെറിയ മണി പോലെ.
ആ ആ ആ
ആ വിത്ത് ഇട്ടാൽ നമുക്ക് ഇതിൻ്റെ തൈയാകും. നമ്മൾ കൊണ്ട് നടുന്ന ആ തൈ പിന്നെ അടുത്ത് വേറൊരു കളറ് മാറ്റം വരും. അങ്ങനെ അപ്പം തന്നെ ഒരു മൂന്നാലഞ്ച് കളറായി.
നമ്മൾ ഇവിടെ എടുത്തു.
നമുക്ക് ആകെ 2 കളറേ ഉണ്ടായിരുന്നുള്ളൂ.
ആ
അതിൽ നിന്നാണ് ഇപ്പോൾ ഒരു മൂന്നാലഞ്ച് കളർ നമുക്ക് കിട്ടിയത്. ഒറ്റയ്ക്കായിട്ട് പിന്നെ നമ്മൾ വിത്ത് വരുമ്പോൾ അങ്ങനെ.
പോളിനേഷൻ സംഭവിക്കുന്നുണ്ട്. ആ എന്തായാലും ചെടികൾ ഇനിയും ഒരുപാടുണ്ടാവട്ടെ. നല്ല ഭംഗിയാണ്. ഇനിയിപ്പോൾ നാളെ വിത്ത് ചോദിച്ച് വരരുതെന്നും കൂടെ ഒന്ന് പറഞ്ഞുതരാം, കാരണം ഇത് ആയി വരുന്നേ ഉള്ളൂ അല്ലേ. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. Bye from Green Heaven.
Bye.